രണ്ട് രണ്ടര വർഷത്തോളം കെട്ടാൻ പോകുന്ന പെങ്കൊച്ചിനും പത്ത് പിള്ളേർക്കും വേണ്ടി രണ്ടര വർഷം കുത്തിരുന്ന് പ്രാർത്ഥിച്ചൊരുങ്ങിയിരുന്ന മനുഷ്യനാണ്. അന്ന് ഞാൻ ജോലി റിസൈൻ ചെയ്യുമ്പോൾ എൻ്റെ കൂട്ടുകാരെ എന്നോട് ചോദിച്ചു, നിനക്ക് വട്ടാണോ, ഇനി എന്ന് നീ അച്ഛനായിട്ടാണ്? ഒരാഴ്ചത്തോളം അവരെൻ്റെ അടുത്ത് മിണ്ടാണ്ട് കിടന്നു. ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടി അപ്പം അവർ കരയും. ഞാൻ പറഞ്ഞു, ഈശോയെ നീ എന്ത് പറഞ്ഞാലും ഞാൻ റെഡിയാ. യെസ്, ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ഈശോയോട് എനിക്ക് നോ പറയാൻ പറ്റിയിട്ടില്ല. യെസ് തന്നെ അന്നും പറഞ്ഞിട്ടുള്ളൂ, ഇന്നും പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ Manoj Varghese Capuchin, Saint Thomas Capuchin പ്രൊവിൻസിലെ സഭാംഗമാണ്. കുഞ്ഞിലെ ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ്സിലേക്ക് ഉണ്ടായിരുന്നൊരു ആഗ്രഹമായിരുന്നു അച്ഛനാകണമെന്ന്. പക്ഷേ ഹൈസ്കൂളൊക്കെ പഠിച്ചപ്പോഴേ നമ്മുടെ ഉള്ളിൽ നിന്ന് അതെല്ലാം പോയി. കാലത്തിൻ്റെ ഒരു കുത്തൊഴുക്കാകാം, എല്ലാം പോയി. പിന്നീട് ഇരുപത്തഞ്ചാമത്തെ വയസ്സ് വരെ ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല അച്ഛനാകാൻ പോകണമെന്ന്. പക്ഷേ മറ്റൊരു വിളിക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങിയിരുന്ന സമയങ്ങളിലൊക്കെ ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ, ഇരുപത്തഞ്ച് തുടങ്ങി ഇരുപത്തെട്ട്, മൂന്ന് വർഷം കൊണ്ട് ദൈവം എൻ്റെ ഉള്ളിൽ തന്ന കുറേ തീയുണ്ട്. അതിൽ നിന്നാണ് ഇപ്പോൾ ഞാൻ എന്തായിരിക്കുന്നോ അതായിരിക്കുക. രണ്ട് ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ സെമിനാരി കയറിയും പതിനൊന്ന് പന്ത്രണ്ട് വർഷത്തോളം ഉണ്ടായിരുന്നൊരു ഫോർമേഷൻ എന്നെ ഞാനാക്കി മാറ്റി. അതിനുശേഷം പൗരോഹിത്യ ശുശ്രൂഷ, പൗരോഹിത്യ ഈ ഒരു വലിയ ദൗത്യം തമ്പുരാൻ ഏൽപ്പിച്ചു. ഇന്നിപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു, തിരുപ്പട്ട സ്വീകരണം കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞു. ഇന്ന് തമ്പുരാൻ്റെ സന്നിധിയിൽ ഒത്തിരി വിശ്വസ്തയോടെ പ്രാർത്ഥിക്കുവാനും ശുശ്രൂഷയെ ആഗ്രഹിച്ച് കർത്താവിൻ്റെ പുറകെ നടക്കുക, ഒരു തൃപ്തിയോടുകൂടി ഇന്ന് തമ്പുരാൻ്റെ മുമ്പിലായിരിക്കുകയാണ്. ഇന്ന് ഞാൻ വിചാരിക്കുന്നു ഈശോ ആഗ്രഹിക്കുന്ന തലത്തിലൊക്കെ ഓടി നടക്കാനായിട്ട് ദൈവം അനുവദിക്കുന്നുണ്ടെന്നുള്ളതാണ്. നമ്മൾ ആഗ്രഹിച്ചതല്ല, കർത്താവ് അനുവദിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഒപ്പം ഇന്നിപ്പോൾ എറണാകുളം jesus യൂത്തിൻ്റെ എറണാകുളം സോണിൻ്റെ ചാപ്പിളിനായിട്ട് ഈ ഒരു ദൗത്യം ഒത്തിരി സന്തോഷത്തോടു കൂടി തൃപ്തിയോടു കൂടി ചെയ്യാൻ ദൈവം അനുവദിക്കുന്നു. എൻ്റെ വീട്, ഞാൻ ജനിച്ചു വളർന്നതൊക്കെ ആലങ്ങാട് കുന്നേപ്പള്ളി ഇടവകയിലാണ്. കാരിപ്പുഴ എന്നൊരു കുഞ്ഞ് ഒരു ചെറിയൊരു ഗ്രാമത്തിൽ തന്നെയായിരുന്നു. വീട്ടിൽ അപ്പച്ചനുണ്ട്, അമ്മച്ചിയുണ്ട്, രണ്ട് ചേട്ടന്മാർ. ഇന്നിപ്പോൾ രണ്ട് ചേട്ടന്മാരും രണ്ടുപേരും കല്യാണം കഴിഞ്ഞു. രണ്ട് ഈ രണ്ട് കുട്ടികൾ വെച്ചുകൊണ്ട് നല്ല മിടുക്കന്മാരായ മിടുക്കത്തികളായ രണ്ട് കുട്ടികളുണ്ട്. അപ്പച്ചൻ ഒരു സാധാരണ കർഷക ഫാമിലിയാണ്, കുടുംബമാണ്. അപ്പച്ചൻ ഇങ്ങനെ കൃഷിയൊക്കെ ഉണ്ട്. ഒപ്പം അച്ഛൻ വണ്ടി വർക്ക്ഷോപ്പിൽ പണിക്കാരനായിരുന്നു. അതിനുശേഷം ഒരു കമ്പനിയിലൊക്കെ ആയിരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ, ഞാനും എൻ്റെ ചേട്ടന്മാരും ഒക്കെ ആ ഒരു മെക്കാനിക്കൽ, ഒരു ടെക്നിക്കൽ ഫീൽഡിലായിരുന്നു ഞങ്ങൾ പഠിച്ചതും വളർന്നു വന്നതൊക്കെ. ഞാൻ എൻ്റെ മൂത്ത ചേട്ടൻ ഒരു മെക്കാനിക്കാണ്, ഹൈഡ്രോളിക് മെക്കാനിക്ക്. രണ്ടാമത്തെ ചേട്ടൻ ഇലക്ട്രീഷ്യനാണ്. ഞാൻ I T ഫിറ്ററാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് എസ് എൽ സി പാസ്സായതിനു ശേഷം രണ്ട് വർഷത്തോളം രണ്ടായിരം വരെ I T പഠിച്ചു. അതിനുശേഷം ആ ഒരു മെക്കാനിക്കൽ ഫീൽഡ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഒമ്പതര പത്ത് വർഷത്തോളം കമ്പനികളിൽ മെക്കാനിക്കായിട്ട് പല രണ്ട് മൂന്ന് കമ്പനികളിൽ വർക്ക് ചെയ്തു. അതിനുശേഷമാണ് ഞാനിങ്ങനെ ദൈവവിളി തിരിച്ചറിയാൻ ദൈവം സഹായിക്കുന്നത്. ദൈവവിളി കിട്ടിയതല്ല, തിരിച്ചറിയാൻ എല്ലാവർക്കും എൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന വിളി തിരിച്ചറിയാൻ സഹായിച്ചത് ഒരു jesus യൂത്തിലൂടെയുള്ളൊരു ഒരു പരിണാമം തന്നെയാണ്. ഈശോ എന്നെ വിളിച്ചതൊക്കെ ആ ഒരു മീഡിയയിൽ കൂടിയാണ്. അപ്പോഴും എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന പേടി ഇതായിരുന്നു, ഒന്ന് അച്ഛനാകാൻ പോയി കഴിഞ്ഞാൽ എനിക്കതാകാൻ പറ്റുമോ? കാരണം ഞാൻ ഇന്നൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. പ്രത്യേകിച്ച് ഞാൻ ഒരിക്കലും തോറ്റിട്ടില്ല, പക്ഷേ ഒരു ആവറേജിന് താഴെ ആവറേജ് സ്റ്റുഡൻറ്റ്, അക്കാഡമിക് ലെവലിൽ ഞാൻ അങ്ങനെയായിരുന്നു. അന്നൊക്കെ ഞാൻ ഏകദേശം ഒരു പന്ത്രണ്ടാം ക്ലാസ് വരെ, പ്ലസ് ടു വരെ എനിക്ക് മറ്റുള്ളവരോട് സംസാരിക്കാനോ, വളരെ ഇൻട്രോവേർട്ടായിട്ടൊരു വ്യക്തി, ഒരു ക്യാരക്ടറായിരുന്നു ഞാൻ. മറ്റുള്ളവരോട് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് അതൊക്കെ ഒത്തിരി ഫീൽ ചെയ്തിട്ടുണ്ട് ഞാൻ. അതുമാത്രമല്ല, എൻ്റെ ജീവിതത്തിൽ ഈ എനിക്ക് പെങ്ങന്മാരുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പെൺകുട്ടികളെ എനിക്ക് ഒത്തിരി പേടിയോടുകൂടി ഞാൻ കണ്ടിട്ടുള്ളത്. എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ പോലും ഞാൻ അധികം സംസാരിക്കത്തില്ലായിരുന്നു. പലപ്പോഴും ഇവരൊക്കെ എൻ്റെ ഫേസ് സംസാരിക്കാനൊക്കെ വരുമ്പോൾ ഞാൻ ഇവരെ ഒഴിവാക്കി മാറിയൊക്കെ പോകുമായിരുന്നു. കാരണം എനിക്കറിയത്തില്ല ഇവരെങ്ങനെ ഫേസ് ചെയ്യണമെന്നൊന്നും. പക്ഷേ അതൊക്കെ തമ്പുരാൻ എന്നെ ഉടച്ച് വാർത്ത് ഒരു രീതിയിലേക്ക് കൊണ്ടുവരുമായിരുന്നു. പലപ്പോഴും ഈ ഒരു ജീവിതത്തിൽ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്തൊക്കെ കർത്താവ് വ്യക്തമായിട്ട് എന്നെ വഴി നടത്തിയെന്നുള്ളതാണ്. ഈ പ്ലസ് ടു പഠിക്കുന്ന സമയത്തൊക്കെ ചില ഒരുപക്ഷെ ഞാൻ വീണു പോകേണ്ട പല സാഹചര്യങ്ങളിലും കറക്റ്റ് സമയത്ത് ദൈവം എടുത്ത് മാറ്റി വളരെ പക്വതയോടുകൂടി നയി ജീവിതത്തിൽ ഒരിക്കലും ഒരു വലിയ കാതലായ രീതിയിലൊന്നും പാപം ചെയ്യാതെ ദൈവം എന്നെ പരിഗണിച്ചു കരുതി കൊണ്ടുവന്നുള്ളത് എന്തിനാന്ന് വെച്ചാൽ ഈ ഒരു വിളി, ഈ ഒരു ദൗത്യം കർത്താവിന് എന്നെ ഏൽപ്പിക്കാൻ തന്നെയായിരുന്നു. ആ ഒരു ബോധ്യത്തോടു കൂടി തന്നെയാണ് ഇന്നും കർത്താവിൻ്റെ മുമ്പിൽ വിശ്വസ്താപൂർവം ഓർക്കണം. എൻ്റെ കുടുംബത്തിൽ എൻ്റെ അപ്പനും അമ്മയ്ക്കും ഒത്തിരി എന്നെ സ്വാധീനിച്ചിട്ടുണ്ട് ഈ വിളി ഏറ്റെടുക്കാനായിട്ട്. കാരണം പ്രത്യേകമായിട്ട് എടുത്ത് പറയാൻ, എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും വലിയ വിദ്യാഭ്യാസമൊന്നും ഉള്ളവരൊന്നുമല്ല, കുറേ കുറവുകളും ഭയങ്കര പ്രാർത്ഥനക്കാരൊന്നുമല്ല. അന്ന് ഞായറാഴ്ചയിൽ പള്ളി പോകുന്നൊരു സാധാരണ ഫാമിലിയാണ്. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കർത്താവിൻ്റെ ബലി അർപ്പിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എന്നെ സ്വാധീനിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ഏറ്റവും അടിസ്ഥാനപരമായിട്ട് എൻ്റെ അപ്പനിൽ നിന്നും അമ്മയിൽ നിന്നും കിട്ടിയ കുറച്ച് കാര്യമുണ്ട്. ഞാൻ വിചാരിക്കുന്നൊരു കാര്യം, വിശുദ്ധ കുർബാനയുടെയൊക്കെ ഒരു തിയോളജി ബാലപാഠം ഞാൻ ആദ്യം പഠിച്ചത് എൻ്റെ അമ്മച്ചിയിൽ നിന്നാണ്. കാരണം പണ്ടൊക്കെ ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ ചില മിഠായികളൊക്കെ ഇങ്ങനെ സ്കൂളിൽ നിന്നൊക്കെ ഒരു ബർത്ത്ഡേക്ക് ഒരു മിഠായി കിട്ടും. ഞാനും ചേട്ടനൊക്കെ ഒരുമിച്ച് വരുമ്പോൾ വെയിലത്ത് നട കാറ്റീസൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ വെയിൽ കൊണ്ട് ഒരു രണ്ട് കിലോമീറ്റർ നടക്കാനുണ്ട് പള്ളിയിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഒരു മിഠായി ദാഹം കൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് പകുതിച്ച് കഴിക്കും. ബാക്കി ഒരു മിഠായി കൊണ്ടുവന്നിട്ട് അമ്മച്ചിക്ക് കൊടുക്കും. അമ്മച്ചി അത് കറിക്കത്തി കൊണ്ട് ഈ മിഠായി, ചെറിയൊരു മിഠായിയാണ്, അത് അഞ്ചായിട്ട് മുറിക്കും. അഞ്ചായിട്ട് മുറിച്ചിട്ട് ഞങ്ങളുടെ കൈ തന്നു വിടും. അത് ഒരെണ്ണം അപ്പന്, ഒരെണ്ണം അമ്മച്ചിക്ക്, ചേട്ടന്മാർക്ക്, അങ്ങനെ അഞ്ചു പേർക്കും വീതിച്ച് പകുത്ത് ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു മിഠായി ആയിരിക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ പലപ്പോഴും വിശുദ്ധ കുർബാനയുടെ പങ്കുവെക്കലിൻ്റെ ഒരു മനോഭാവമൊക്കെ ഞാൻ പഠിച്ചത് എൻ്റെ അമ്മച്ചിയിൽ നിന്നാണ്. വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, തിയോളജി ഒന്നും പഠിച്ചിട്ടില്ല, കാറ്റഗിസം പൂർത്തിയായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ അപ്പച്ചൻ അതുപോലെ തന്നെ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, ഞങ്ങളുടെ ഒരു ഗ്രാമമാണ്, ഒരു മഴ പെയ്താൽ വീടിൻ്റെ വഴികളൊക്കെ നിറച്ചിങ്ങനെ മരങ്ങളൊക്കെ ചാഞ്ഞു കിടക്കും. ഞാൻ പലപ്പോഴും കുഞ്ഞിലെ ഞങ്ങൾ കണ്ടൊരു കാര്യം, രാത്രി നേരം വെളുക്കുമ്പോൾ അപ്പച്ചൻ ഒരു വാക്കത്തി എടുത്ത് ഒരു തോർത്തും ചുറ്റി ഇറങ്ങും, തലയിൽ ചുറ്റി ഇറങ്ങും. എന്തിനാണെന്നറിയാമോ? അതിൽ അപ്പം ഞങ്ങൾ ചോദിക്കും, എന്തിനാ എവിടെ പോകുന്ന അപ്പച്ച? അപ്പച്ചൻ പറയും, കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയമാണ്, ഈ മരങ്ങൾ കിടക്കുന്നു, അപ്പോൾ ഈ വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്, അതൊക്കെ തുറന്നു വിടാനും മരങ്ങൾ വെട്ടി പിള്ളേർക്ക് പോകാനും അല്ലെങ്കിൽ സൈക്കിൾ യാത്രയ്ക്ക് പോകാനും വേണ്ടി. ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല. പക്ഷേ ആദ്യമൊക്കെ അപ്പച്ചൻ ഞങ്ങൾ വഴക്ക് പറയുമായിരുന്നു, അപ്പച്ചന് വേറെ വട്ടാണോ അത് ചോദിക്കുമായിരുന്നു. പക്ഷെ പിന്നീട് ഞാനും അപ്പച്ചനൊപ്പം ഇറങ്ങുമായിരുന്നു. ഇന്നും എൻ്റെ ഉള്ളിൽ മറ്റുള്ളവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുമ്പോൾ എൻ്റെ ഉള്ളിൽ തെളിഞ്ഞു നിൽക്കുന്ന ഈ രണ്ട് കാര്യങ്ങളാണ്. ബലിയർപ്പിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ പ്രചോദിപ്പിക്കുന്ന ഈ അമ്മച്ചിയുടെ എനിക്ക് പറഞ്ഞു തന്നൊരു തിയോളജിയുണ്ട്, അതൊരു ബാലപാഠങ്ങളുണ്ട്. എൻ്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്യുന്ന ഈ അമ്മച്ചിയുടെ ഈ കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. അപ്പച്ചൻ നിന്ന് മറ്റുള്ളവരിലേക്ക് ഒന്നും പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഈ കൊച്ചു കൊച്ചു നന്മകളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് തന്നെയാണ് ഇന്ന് കുടുംബത്തിൽ നിന്ന് നമുക്ക് ലാക്ക് ചെയ്യുന്നത്. എന്നാൽ എനിക്ക് കിട്ടിയ ഞാൻ ആ കാര്യത്തിൽ ഞാൻ ഒത്തിരി ഭാഗ്യവാനാണ് കേട്ടോ. ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ, വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല, കുഞ്ഞു കാര്യങ്ങളിൽ എൻ്റെ വിളിയിലും ദൗത്യത്തിലും എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ച എൻ്റെ കുടുംബമുണ്ട്, എൻ്റെ സഹോദരങ്ങളുണ്ട്. ഒത്തിരി നന്ദിയോട് കൂടി ഇപ്പോഴും ഞാൻ എൻ്റെ കുടുംബത്തെ ഓർക്കുന്നത്. മനുഷ്യൻ്റെ ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ ഒന്നുമല്ല, ഈശോയുടെ ഇഷ്ടങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത്, തൃപ്തി തരുന്നതെന്നൊരു ബോധ്യമാണ് ശരിക്കും എന്നെ ഈ വഴിയിലേക്ക് തിരിച്ചത്. ഒരിക്കലും മറ്റുള്ളവരുടെ മുമ്പിൽ അറിയപ്പെടാനോ ഒട്ടും ഞാൻ ഒരിക്കലും സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഒരു സ്കൂളിൽ ഒരു പാട്ട് പാടാനോ സ്റ്റേജിൽ ഒരു പ്രോഗ്രാമും ഞാൻ കയറിയിട്ടില്ല. എന്നെ ആരും അറിയത്തില്ല ആ സമയത്തൊന്നും. പക്ഷെ എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ ആരും അറിയപ്പെടാതെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ കഴിഞ്ഞ് എങ്ങനെയെങ്കിലും മരിച്ചു പോവുക, ഇതൊക്കെ തന്നെയാണ് എൻ്റെ ആഗ്രഹമായിരുന്നേ. പക്ഷെ നമ്മുടെ ആഗ്രഹങ്ങളൊന്നുമല്ലെന്നേ. കാരണം ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴും എനിക്കൊരു ഫ്രണ്ട്സ് ഇല്ല, ഒരു ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സ് ആരുമില്ല, സംസാരിക്കാനോ ഷെയർ ചെയ്യാനോ ആരുമില്ല. എൻ്റെ കുടുംബം, എൻ്റെ എൻ്റെ കുടുംബം കഴിഞ്ഞ സ്കൂള്, സ്കൂൾ കഴിഞ്ഞ കുടുംബം, അതിനപ്പുറം എനിക്കൊരു ലോകമില്ല. എൻ്റെ ചേട്ടന്മാരായിരുന്നു എൻ്റെ കളിക്കൂട്ടുകാരെല്ലാം, എൻ്റെ മാതാപിതാക്കളായിരുന്നു എൻ്റെ എല്ലാം. അങ്ങനെ പോകുന്ന സമയത്ത് യാദൃച്ഛികമായിട്ട് ഞാൻ ഈ ജോലി ചെയ്യുന്ന സമയത്ത് അബദ്ധത്തിൽ എൻ്റെ ഒരു സുപ്പീരിയർ, ഒരു ഒരു സഹോദരൻ, അപ്പച്ചൻ്റെ ഒരു കൂട്ടുകാരനാണ്. അദ്ദേഹം വഴിയായിട്ടാണ് ഞാൻ jesus യൂത്തിൻ്റെ ഫസ്റ്റ് ധ്യാനം കൂടുന്നത്. രണ്ടായിരത്തി മൂന്നില് ബേണിംഗ് ബുഷ് എന്ന് പറയുന്ന ആലുവയിൽ വെച്ച് നടക്കുന്ന എല്ലാ വർഷവും നടക്കുന്ന ഒരു ഇനീഷ്യൽ റിട്രീറ്റ് ഉണ്ട്. അതിൽ ഞാൻ എനിക്ക് ഒട്ടും ആഗ്രഹം ഉണ്ടായിരുന്നില്ല ആ ധ്യാനത്തിൽ പങ്കെടുക്കാനായിട്ട്. പക്ഷേ ഈ അപ്പച്ചൻ്റെ കൂട്ടുകാരൻ, ഈ ഒരു സഹോദരൻ എപ്പോഴും എന്നെ പ്രേരിപ്പിക്കുമായിരുന്നു, അപ്പം നീ ഒരു ധ്യാനത്തിന് പോകണം. അപ്പം ഞാൻ പറയും, സാർ എനിക്ക് ഒന്നും താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞു ലീവ് കിട്ടത്തില്ല, അതില്ല ഇതില്ല, അങ്ങനെയൊക്കെ കുറേ എക്സ്ക്യൂസ് പറയുമായിരുന്നു. പക്ഷേ അദ്ദേഹം തന്നെ എൻ്റെ എൻ്റെ സുപ്പീരിയർ ആയിരുന്നു, എൻ്റെ സാറായിരുന്നു. സാറ് തന്നെ എനിക്ക് അതിനുള്ള ലീവും കാര്യങ്ങളും അറേഞ്ച് തന്നു. ഒട്ടും താല്പര്യമില്ലാതിരുന്നിട്ടും jesus യൂത്തിൽ ഞാൻ ആ ധ്യാനത്തിൽ പോയി പെട്ടതാണ്. പക്ഷേ അതിന്ന് ആ ഒരു ധ്യാനം കഴിയുന്ന സമയത്തൊക്കെ വലിയ കാതലായ മാറ്റങ്ങളൊന്നും എൻ്റെ ഉള്ളിൽ സംഭവിച്ചില്ല. പക്ഷെ ഉള്ളിലൊരു തീ എൻ്റെ ഉള്ളിൽ തമ്പുരാൻ കൊളുത്തി എന്നുള്ളതൊരു സത്യമാണത്. ആ തീയാണ് ഇന്ന് ജ്വലിച്ച് ഇന്ന് കർത്താവിനെ ഉപയോഗിക്കുന്ന ഈ ഓടാൻ വേണ്ടി തരുന്ന ഈ ഒരു അഗ്നിയുടെ അഭിഷേകത്തിനൊരു ഒരു ഒരു നില, ഒരു തലം ദൈവം തന്ന അന്ന് കൊളുത്തിയ ഒരു തീയാണെന്ന് ഓർക്കാം. ഞാൻ എൻ്റെ കാറ്റഗിസം പഠിക്കുന്ന സമയത്തൊക്കെ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചൊരു കാര്യമുണ്ട്. ഒരിക്കൽ കാറ്റഗിസം പഠിക്കുന്ന സമയത്ത് ഞായറാഴ്ചകളിൽ ഗ്രൂപ്പിൽ നമ്മൾ റീഡിങ്, ലേഖനം വായിക്കണം. നറുക്കിട്ട് വീണത് എൻ്റെ പേരാണ്. ഞാനൊരിക്കലും സ്റ്റേജിൽ കയറിയിട്ടോ ഒന്നും ഒരു ഒരു പെർഫോം ലെവലിൽ ഞാനൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ അന്ന് എൻ്റെ ഉള്ളിൽ തീയായിരുന്നു. എനിക്ക് വായിക്കാനും വ്യക്തമായിട്ട് വായിക്കാൻ, അതും ആളുകളുടെ മുമ്പിൽ വായിക്കാൻ എനിക്കറിയത്തില്ല. അന്ന് സാറ് പറഞ്ഞു നീ വായിക്കണം. ഓക്കെ, തീരുമാനിച്ചു. വായിക്കാൻ വന്ന് ചെന്നു. ലേഖനത്തിൻ്റെ ഫോർമാറ്റ് ഉണ്ടല്ലോ, പൗലോസ് ലീഹ കൊറിന്തോസ്കാരുടെ ലേഖനം, അത് ഞാൻ എഴുതിക്കൊണ്ടുപോയി. എനിക്കറിയത്തില്ല പറയാനൊന്നും. ഞാൻ എഴുതിക്കൊണ്ടുപോയി വെച്ച് വലതുഭാഗത്ത് വെച്ചിട്ടുണ്ട്. പേടി കൊണ്ട് എൻ്റെ കൈയും കാലും വിറയ്ക്കുക. ഈ പോഡിയത്തിൽ ഞാൻ ഈ വലത് കൈ കൊണ്ട് പിടിച്ചിട്ടുണ്ട്. പോഡിയം മൊത്തം കിടന്ന് വിറയ്ക്കുന്നുണ്ട്. ഇത് ഞാൻ വായിച്ചു തുടങ്ങി, എന്തൊക്കെയോ വായിക്കുന്നുണ്ട്. വ്യക്തമായിട്ട് എനിക്കറിയത്തില്ല ഞാൻ എന്തൊക്കെയോ വായിച്ചതെന്ന്. അന്ന് ഞാൻ ശരിക്കും ഓർക്കുന്നു, എൻ്റെ വലത് കരം കൊണ്ട് ഈ പോഡിയവും ഇടത് കരം കൊണ്ട് എൻ്റെ മുട്ടുക, എൻ്റെ പാൻറ് ഞാനിങ്ങനെ ചേർത്ത് പിടിച്ചേക്കാം. എൻ്റെ മു വിറച്ചിട്ട് എൻ്റെ മുട്ടിടിച്ചിട്ട് ഞാൻ കൈ കൊണ്ട് പാൻറ് ഇങ്ങനെ വലിച്ചു പിടിച്ചേക്കാണ്. അത്രത്തോളം പേടിച്ചിട്ട് ഞാനത് വായിച്ചു തീർത്തത്. പക്ഷേ അതിനുശേഷം എൻ്റെ H M work sir H M വന്നിട്ട് എന്നോട് പറഞ്ഞു, നീ നന്നായിട്ട് വായിച്ചു, മേലാൽ വായിക്കരുത്, മേലാൽ നീ വായിച്ചേക്കരുത്. കാരണം അത്രത്തോളം ഡിസ്റ്റർബൻസ് ഞാൻ ഉണ്ടാക്കി എന്നുള്ളതാ സത്യം. ശേഷം സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിൽ ഇത്തിരി വിഷമം തോന്നി. കാരണം വേണ്ടായിരുന്നു എന്നൊരു ചിന്ത എൻ്റെ എൻ്റെ ഉള്ളിൽ വന്നിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ jesus യൂത്തിൽ വന്നതിന് ശേഷം തമ്പുരാൻ ഒത്തിരി മാറ്റങ്ങൾ തന്നതിന് ശേഷം ഞാനവിടെ കാറ്റഗിസം പഠിക്കാൻ പഠിപ്പിക്കാൻ കയറുന്നുണ്ട്. ആ സമയത്ത് ഈ സാറ് തന്നെ എന്നോട് വന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, എടാ നമ്മുടെ പിള്ളേർക്ക് വേണ്ടി ഒരു ധ്യാനം ചെയ്യണം, നമ്മുടെ പിള്ളേർക്ക് വേണ്ടി ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം ചെയ്യണം. പ്രിയപ്പെട്ടവരെ, എന്നെ ഇറക്കി വിട്ട അതേ അൾത്താരയിൽ നിന്നും തന്നെ ഞാൻ എൻ്റെ പിള്ളേർക്ക് വേണ്ടി ധ്യാനിപ്പിച്ചിട്ടുണ്ട്. എന്നെ ഇറക്കി വിട്ട അതേ അൾത്താരയിൽ നിന്ന് ഞാൻ എൻ്റെ പിള്ളേർക്ക് വേണ്ടി കുർബാന ചൊല്ലിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അതിൽ കൂടുതൽ അത്ഭുതം എന്തിനാണ് നമ്മുടെ ജീവിതത്തിൽ? എൻ്റെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച കുറേ കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ. അന്ന് തുടങ്ങി ഞാൻ കർത്താവിന് വേണ്ടി എന്ത് ചെയ്താലും എൻ്റെ കഴിവ്, എൻ്റെ ആരോഗ്യം എല്ലാം.
കാരണം എന്നെ ഈ ഒരു കപ്യൂച്ചൻ ലൈഫിൽ ഒരു ഫ്രാൻസിസ്കൻ സ്പിരിച്വാലിറ്റിയിലേക്ക് കൈപ്പിടിച്ച് നടത്തിയത് എൻ്റെ jesus യൂത്ത് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. തീർച്ചയായിട്ടും എന്നെ ഞാൻ എന്താണോ ഒന്നുമില്ലാതിരുന്ന എന്നെ കർത്താവിൻ്റെ സ്നേഹം മനസ്സിലാക്കി അത് അത് നിന്റെ വിളിയാണെന്നും ദൗത്യമാണ് തിരിച്ചറിഞ്ഞ് തന്നത് ജീസസിലുണ്ടായിരുന്ന ഈ ഒരു ഈ ഒരു യാത്രയാണ്. അന്ന് ഞാൻ ഞാൻ പറഞ്ഞു, എനിക്ക് സ്റ്റേജിൽ കയറി ഒരു പാട്ട് പാടാനോ ആക്ഷൻ ചെയ്യാനോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷേ കർത്താവ് അന്ന് ഫസ്റ്റ് ധ്യാനത്തിൽ കൂടി ഇപ്പം തന്ന ഒരു തീയുണ്ട്. അത് ഞാനിങ്ങനെ കെടാതെ ഇങ്ങനെ എല്ലാ പ്രോഗ്രാമിനും ഞാൻ പോകും, ജീസസിൻ്റെ എല്ലാ പ്രോഗ്രാമിനും ഞാൻ പോകും. പക്ഷെ അവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ എനിക്കറിയത്തില്ല, ഒരു ആക്ഷൻ സോങ് ചെയ്യാൻ എനിക്കറിയത്തില്ല, പാട്ട് പാടാൻ അറിയത്തില്ല. പക്ഷേ അവിടെ ചെല്ലുമ്പോഴൊക്കെ അവിടുത്തെ ചേട്ടന്മാരും ചേച്ചിമാരും തരുന്ന ഒരു ഒരു ഇൻസ്പിറേഷൻ ഉണ്ട്, ഒരു തീയുണ്ട്, ആത്മാവിൻ്റെ അഭിഷേകമുണ്ട്. അവനൊക്കെ ഒരു രണ്ട് മൂന്ന് വർഷത്തോളം വെറുതെ ഇങ്ങനെ പ്രോഗ്രാമിന് പോവുമായിരുന്നു. അവിടെ കിച്ചണിൽ സഹായിക്കാൻ, അവിടെ ക്ലീൻ ചെയ്യാൻ, അരി കഴുകാൻ, അങ്ങനത്തെ ഉള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ മാത്രം ചെയ്ത് രണ്ട് മൂന്ന് വർഷം ഇങ്ങനെ ജീസുത്തിന്റെ ഒരു പിന്നാമ്പുറങ്ങളിൽ മാത്രം ജോലി ചെയ്ത് നടന്ന കുറേ കാലഘട്ടമുണ്ട്. തമ്പുരാൻ പഠിപ്പിച്ച വളർത്തിയ കാലഘട്ടം അതൊക്കെ. അന്ന് എൻ്റെ കുന്നേപ്പള്ളിയിൽ വെച്ച് എൻ്റെ mother Ramya sister C S N മദറാണ് എന്നെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചതും ഈ വെളിയിലേക്ക് തിരിച്ചുവിടാൻ ദൈവം ഉപകരണമാക്കിയതും sister Ramya C S N ആണ്. അന്ന് ഞങ്ങളുടെ കോൺവെന്റിലെ മദറായിരുന്നു. ആ കാലഘട്ടത്തിലൊക്കെ വ്യക്തമായിട്ടറിയാം, പലപ്പോഴും സിസ്റ്ററാണ് എന്നെ ഇടവകയിലാണെങ്കിലും കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ പ്രാർത്ഥിക്കാനായിട്ടും എന്നെ പ്രചോദിപ്പിക്കും. പ്രാർത്ഥിക്കുക എന്ന് പറയും. പക്ഷെ ഞാൻ കണ്ണടച്ചിരിക്കും. എന്നാലും ചെറിയ കാര്യങ്ങൾ സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞ് ഏൽപ്പി ഒരു കൊന്ത ചെല്ലാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ ഒരു പ്രാർത്ഥനയ്ക്കൊക്കെ അങ്ങനെ പ്രചോദിപ്പിച്ച് സിസ്റ്ററാണ് എനിക്ക് ആദ്യമായിട്ട് ഫ്രാൻസിസ് അസീസിയുടെ ബുക്ക് എനിക്ക് വായിക്കാൻ വേണ്ടി തരുന്നത്. ജീവിതത്തിൽ ആദ്യമായിട്ട് വായിച്ചു തീർത്തൊരു പുസ്തകമാണ് ഫ്രാൻസിസ് അസീസിയുടെ ലിയോ കപ്പുച്ചിൻ എഴുതിയ അസീസിയിൽ വിത്ത് ഫ്രാൻസ് എന്നൊരു പുസ്തകം. അത് വായിച്ചിട്ടാണ് എൻ്റെ കൺസെപ്റ്റ്, തമ്പുരാനെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ഈ സഭയെക്കുറിച്ചുള്ള ഈ ഒരു കൺസെപ്റ്റ്, ഒരു ഒരു അറിവുകളല്ല, തിരിച്ചറിവുകളിലേക്ക് എത്തിയത് ഈ ഒരു പുസ്തകമാണ്. അന്ന് തുടങ്ങി ഞാൻ ഓരോ ചാപ്റ്റർ, എനിക്ക് പുസ്തകം വായിക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയായിരുന്നു. പക്ഷെ അന്ന് തുടങ്ങി ഓരോ ചാപ്റ്റർ ഞാൻ വായിക്കുമ്പോഴും കർത്താവ് വളരെ എൻ്റെ ഹൃദയത്തെ വളരെ മനോഹരമായിട്ട് തൊടുന്നുണ്ടായിരുന്നു, മാറ്റുന്നുണ്ടായിരുന്നു. ഫ്രാൻസിസ് ജീവിച്ചതുപോലെ ജീവിക്കാൻ, ഫ്രാൻസിസ് കർത്താവിനെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ, കർത്താവിന് വേണ്ടി മരിച്ചതുപോലെ മറ്റുള്ളവരെ, സഹോദരങ്ങളെ, സഭയെ, സമൂഹത്തെ, പ്രകൃതിയെ സ്നേഹിക്കാൻ എന്നെ പഠിപ്പിച്ചത് ഫ്രാൻസിസിൻ്റെ ജീവിതമാണ്. അന്ന് തുടങ്ങി ഒരു ഭ്രാന്ത് പിടിച്ച് ഫ്രാൻസിസ് എങ്ങനെയാണോ ഈശോയെ സ്നേഹിച്ചത് അതേപോലെ എനിക്കും ഫ്രാൻസിസിനെ സ്നേഹിക്കാൻ തുടങ്ങി ഭ്രാന്ത് പിടിച്ച്. ഈ ഉടുപ്പൊക്കെ അതിൻ്റെ ഒരു പ്രതിഫലമാണ്. എനിക്ക് ഭയങ്കര ഒത്തിരി ക്രേസ് ആയിരുന്നു ഈ ഒരു ഉടുപ്പൊക്കെ. അതിനുശേഷം ഈ ഈ ജീസ്യൂത്തിലൂടെയുള്ള ജീസ്യൂത്തിൻ്റെ മധ്യസ്ഥനും പേട്ടനും ഫ്രാൻസിസ് തന്നെയാണ്. ആ ഒരു സ്പിരിച്വാലിറ്റി, ആ ഒരു ജീസ്യൂത്തിലുണ്ടാകുന്ന ഫ്രാൻസിസ് സ്പിരിച്വാലിറ്റി തന്നെയാണ് തമ്പുരാനെ ഈ ഒരു വഴി എത്താൻ സഹായിച്ചത്. ഒപ്പം ഞാൻ ഈ ഞാൻ പറഞ്ഞു ജീസ്യൂത്തിലൊക്കെ ഇങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്ത് കിച്ചണിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തൊക്കെ നടന്നിരുന്ന ഒരു സമയമുണ്ട്. കർത്താവ് വ്യക്തമായിട്ട് എന്നെ പരിശുദ്ധാത്മാവ് വളർത്തിയ ഒരു സമയമാണ് അതൊക്കെ. അതിനുശേഷം ഞാൻ ആലുവ സബ് സോണിൻ്റെ കോർഡിനേറ്ററായിട്ട് തിരഞ്ഞെടുക്കുന്നുണ്ട്. ഞാൻ വാവിട്ട് കരഞ്ഞു ആ ദിവസം, കാരണം എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്. പക്ഷെ കർത്താവിൻ്റെ കരുതൽ ഓർത്ത് വാവിട്ട് കരഞ്ഞൊരു ദിവസമാണത്, സബ് സോണിൻ്റെ കോർഡിനേറ്ററായിട്ട്.
എന്തോ കർത്താവിൻ്റെ ഒരു പദ്ധതി അനുസരിച്ച് തന്നെ ആയിരിക്കണം. പിന്നീട് എറണാകുളം സോണിൽ, jesus യൂത്തിന്റെ എറണാകുളം സോണിലുള്ള റീകോൺസ്റ്റിറ്റ്യൂഷൻ നടക്കുന്ന സമയത്ത്, റീകോൺസ്റ്റിറ്റ്യൂഷൻ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരു ലിജു ആള് അച്ഛനാവാൻ വേണ്ടി, ലേറ്റ് വൊക്കേഷനാണ്, അദ്ദേഹം അച്ഛനാകാൻ വേണ്ടി പോകുന്നുണ്ട്. ആ ഒരു ഗ്യാപ്പിൽ എന്നെ ഓപ്റ്റ് ചെയ്തു. അന്ന് ഞാൻ ആലുവ സബ് സോണിൻ്റെ കോർഡിനേറ്ററാണ്, പക്ഷേ എറണാകുളം സോണിലേക്ക് ഓപ്റ്റ് ചെയ്യുന്നു. കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് ടൈമിൽ ആറ് വർഷത്തോളം ആലുവ സബ് സോണിൻ്റെ കോർഡിനേറ്ററും എറണാകുളം സർവീസ് ടീം മെമ്പറുമായിട്ട് ഇങ്ങനെ കർത്താവ് ശുശ്രൂഷ ചെയ്യാൻ അനുവദിക്കുന്നുണ്ട്. ഈ സെയിം സമയത്ത് തന്നെ ഞാൻ അബദ്ധത്തിൽ ചെന്നപ്പെട്ട ഒരു കാര്യമാണ്, പ്രോ ലൈഫ് ടീമിൻ്റെ ഒരു ഒരു ഗ്യാതറിങ്ങിൽ എൻ്റെ ഒരു ചേട്ടൻ ബോബി ചേട്ടനാണ് എന്നെ ആ ഒരു ആലുവ സബ് സോണിൻ്റെ കോർഡിനേറ്റർ ആയിരുന്ന ബോബി ചേട്ടനാണ് ആ ഒരു പ്രോഗ്രാമിൽ എന്നെ കൊണ്ടുവരുത്തുന്നത്. എനിക്കറിയത്തില്ല എന്തായിരുന്നു എന്നുള്ളത് ആ പ്രോഗ്രാം. പക്ഷേ സെക്കൻഡ് ഡേ ആണ് എനിക്ക് മനസ്സിലായത് അത് all Kerala pro life central ടീമിൻ്റെ, ഓൾ കേരള ടീമിൻ്റെ റീകോൺസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു. എനിക്കറിയത്തില്ലായിരുന്നു പ്രോ ലൈഫ് എന്ന് വെച്ചാൽ എന്നാണെന്ന്. മീൻസ് ജീസസിൻ്റെ ഒരു മിനിസ്ട്രി ആണെന്ന് എനിക്കറിയാം, പക്ഷെ എന്താണെന്നോ അതിൻ്റെ പർപ്പസ് എന്താണെന്നോ ലക്ഷ്യം ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ അതിനുശേഷം ആ മൂന്ന് ദിവസം കൊണ്ട് കുറേ ക്ലാരിറ്റി എനിക്ക് കിട്ടുന്നുണ്ട്. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് തെരഞ്ഞെടുപ്പാണ്. ഒരു ടീമിനെ നയിക്കാൻ പോകുന്ന, സെൻട്രൽ ടീമിനെ, ഓൾ കേരള ടീമിനെ നയിക്കാൻ പോകുന്ന ഒരു ടീമിനെ അവർ സെലക്ട് ചെയ്യുവാണ്. എറണാകുളത്ത് നിന്ന് ആരും ഇല്ലാത്തത് കൊണ്ട് എന്നെ അതിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. കാര്യം അതിലൊക്കെ ഡോക്ടേഴ്സും വക്കീലന്മാരും ടീച്ചേഴ്സൊക്കെ ഉള്ളത്. പക്ഷേ എന്നെ പോലെയുള്ളൊരു ജോലി, കമ്പനിയിൽ ജോലി ചെയ്യുന്ന മനുഷ്യനെ ഞാൻ വിചാരിച്ചു ദൈവം എന്തിനാണ് ഈ പ്രോലൈഫിൻ്റെ മേഖലയിൽ എന്നെ വിളിച്ചിരിക്കുന്നത്? എനിക്കറിയത്തില്ലായിരുന്നു ആ സമയത്ത്. പക്ഷേ ഞാൻ കർത്താവിനെ അപ്പോഴും ഞാൻ പറഞ്ഞു, ഈശോയെ നീ എന്ത് പറഞ്ഞാലും ഞാൻ റെഡിയാ. യെസ്, ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ഈശോയോട് എനിക്ക് നോ പറയാൻ പറ്റിയിട്ടില്ല. യെസ് തന്നെ അന്നും പറഞ്ഞിട്ടുള്ളൂ, ഇന്നും പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അതിനുശേഷം ആ ഈ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു ആറ് വർഷം എന്ന് പറയുന്നത് ഒരേ സമയം ആലുവ സബ് സോണിൻ്റെ കോർഡിനേറ്ററും എറണാകുളം സോണിൻ്റെ സർവീസ് ടീം മെമ്പറും ഓൾ കേരള പ്രോ ലൈഫിൻ്റെ സെൻട്രൽ ടീമുമായിട്ട് തമ്പുരാൻ ശുശ്രൂഷ ചെയ്യാൻ ഒന്നുമല്ലാതിരുന്ന് എന്നെ കർത്താവ് ഉപയോഗിച്ചെന്നുള്ളതാണ്. ആ സമയത്തൊക്കെ ഒത്തിരി പ്രാർത്ഥിക്കാൻ തുടങ്ങി. കാരണം എനിക്കറിയത്തില്ല ശുശ്രൂഷ ചെയ്യാനുള്ള കപ്പാസിറ്റി എനിക്കില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ട്. പക്ഷേ തമ്പുരാൻ ഉണ്ടെങ്കിൽ, ഫിലിപ്പി നാല് പതിമൂന്നിൽ പറയുന്ന പോലെ I can do all things through him who strengthens me, എന്നെ ശക്തനാക്കുന്നതിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. ആ ബോധ്യം എനിക്കുണ്ടായിരുന്നു. പക്ഷെ കർത്താവ് വളരെ മനോഹരമായിട്ട് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ഈ പ്രോ ലൈഫിൻ്റെ കുറേ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തു, ഈ പ്രോ ലൈഫിനെ കുറിച്ച് അറിയാൻ വേണ്ടി. ചില ക്യാമ്പസുകളിലൊക്കെ ഞങ്ങൾ ചെല്ലുമ്പോൾ ഇങ്ങനെ ഞങ്ങളിങ്ങനെ പറയും, one more child is a blessing, കൂടുതൽ കുട്ടികൾ കുടുംബത്തിൽ വരുന്ന ദൈവം ഒത്തിരി അനുഗ്രഹങ്ങൾ കൊണ്ടുവരും. അതൊക്കെ ഞങ്ങളിങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ പിള്ളേർ ചോദിക്കുമായിരുന്നു, ചേട്ടാ അങ്ങനെയെങ്കിൽ ചേട്ടൻ കല്യാണം കഴിച്ചാൽ എത്ര കുട്ടികളുണ്ടാകും? ഞാൻ അന്നൊക്കെ ഒരു ആവേശത്തിന് പുറത്ത് പറയുമായിരുന്നു പത്ത് പിള്ളേർ, പത്ത് പിള്ളേർ. അതിനുശേഷം പ്രാർത്ഥിക്കാൻ വന്ന് ചാപ്പലിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ നമ്മളിത് പ്രഘോഷിക്കുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഉണ്ടാകണം, ഇല്ലെങ്കിൽ അർത്ഥമില്ല. അന്നൊക്കെ വാവിട്ട് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിട്ട്, ദൈവമേ നീ ആഗ്രഹിക്കുന്ന ജീവിതത്തിൽ തെരഞ്ഞെ അത് തെരഞ്ഞെടുത്ത് അതിനുവേണ്ടി ഒരുങ്ങാൻ. പിന്നീട് വന്ന രണ്ട് രണ്ടര വർഷത്തോളം കെട്ടാൻ പോകുന്ന പെങ്കൊച്ചിനും പത്ത് പിള്ളേർക്കും വേണ്ടി രണ്ടര വർഷം കുത്തിരുന്ന് പ്രാർത്ഥിച്ചൊരുങ്ങിയിരുന്ന മനുഷ്യനാണ്. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞു വെച്ച ഒരു കാര്യമുണ്ട്, നമ്മുടെ സ്വപ്നങ്ങളോ നമ്മുടെ ആഗ്രഹങ്ങളോ അല്ല, ഈശോയുടെ ഇഷ്ടങ്ങളോ ഈശോയുടെ സ്വപ്നങ്ങൾ മാത്രമേ അവിടെയാണ് എനിക്ക് എൻ്റെ ദൗത്യത്തിൻ്റെ ഒരു സംതൃപ്തി കണ്ടെത്താൻ പറ്റത്തുള്ളൂ. പ്രിയപ്പെട്ടവരെ, അവിടെ നിന്നാണ് പിന്നെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നത്. ജീവിതത്തിൽ ഒത്തിരി സ്ട്രഗിൾ ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി ഈ തിരഞ്ഞെടുക്കാനുള്ള, തമ്പുരാൻ്റെ വിളി തിരഞ്ഞെടുക്കാനുള്ള സാഹചര്യത്തിൽ ഒത്തിരി സ്ട്രഗിൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പലപ്പോഴും കർത്താവ് അവിടെയൊക്കെ വളരെ മനോഹരമായിട്ട് എന്നെ സഹായിച്ചിട്ടുണ്ട് വിളിയിൽ, ദൗത്യത്തിൽ ചേർന്ന് നിൽക്കാനായിട്ട്. ഈശോയ്ക്ക് ഇപ്പോഴും ഒരിക്കലും ഞാൻ നോ പറഞ്ഞിട്ടില്ല. എന്ത് പറയുമ്പോഴും ഈശോയെ thank you, നന്ദി എന്ന് പറയാൻ എനിക്ക് പറ്റിയിട്ടുള്ളൂ. എന്ത് പറഞ്ഞാലും നോ പറഞ്ഞിട്ടില്ല, യെസ് പറയാൻ എനിക്ക് പറ്റിയിട്ടുള്ളൂ. ഈശോയോടൊപ്പമുള്ള ഈ ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു മനോഹരമായിട്ടൊരു വചനമുണ്ട്. പത്രോസിലെ ഒന്നാം ലേഖനത്തിൽ അഞ്ചാം അധ്യായം ആറാം തിരുവചനം. കർത്താവിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുക, തക്ക സമയത്ത് അവിടെ തന്നെ ഉയർത്തിക്കൊള്ളും. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ഒരുപക്ഷെ ഞാൻ വിവാഹമെന്ന വിളി മഹത്തായൊരു വിളിയാണ് എൻ്റെ എൻ്റെ വിളിയെന്ന് തിരിച്ചറിഞ്ഞ്, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങിയിരുന്ന എന്നെ കർത്താവ് ആ ഒരു കർത്താവിൻ്റെ ഇഷ്ടം എന്താണ്, എന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ വിളി എന്താണെന്ന് തിരിച്ചറിയാൻ എന്നെ സഹായിച്ച കുറേ ഘടകങ്ങളുണ്ട്. ഒന്ന് ഞാൻ പറഞ്ഞു, എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു വ്യക്തി ഫ്രാൻസിസ് ആണ്. ഫ്രാൻസിസിന്റെ ജീവിതത്തിലെ ഈ പുസ്തകങ്ങൾ ഇങ്ങനെ വായിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള കൺസെപ്റ്റ് മൊത്തം മാറുന്നുണ്ട്. സഭയെക്കുറിച്ചുള്ള, വൈദികരെ കുറിച്ചുള്ള, സഭയുടെ സിസ്റ്റത്തെക്കുറിച്ചുള്ള ആഴമായിട്ട് സ്നേഹിക്കാൻ. കാരണം സഭ എനിക്ക് എന്ത് തരുന്നു എന്ന് ചിന്തിച്ചിട്ടല്ല, ഞാൻ സഭയ്ക്ക് വേണ്ടി എന്ത് എന്ത് കൊടുക്കാൻ പറ്റും, അതന്നെ ഫ്രാൻസിസ് ചെയ്തതും. അതെന്നെ ഒത്തിരി സ്വാധീനിച്ച്. അന്നൊക്കെ എൻ്റെ അപ്പനും അമ്മയ്ക്കും കഴിഞ്ഞാൽ, ചേട്ടൻ സഹോദരങ്ങളും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് എൻ്റെ അച്ഛന്മാർക്കും സിസ്റ്റർമാർക്കും സഭയ്ക്കും വേണ്ടിയിട്ടാണ്. അന്നൊക്കെ എന്നെ ഒത്തിരി സ്വാധീനിച്ചതും ഇവരൊക്കെ തന്നെയാണ്. പക്ഷേ ഞാൻ വിവാഹം എന്ന വിളിക്ക് വേണ്ടി അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കുന്ന സമയത്ത് ഒത്തിരി സഭയെ മുറിവേൽപ്പിക്കുന്ന കുറേ കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കുറേ അച്ഛന്മാർ, സിസ്റ്റർമാർ, അവരിലൂടെ അവരിലൂടെ സഭ മുറിയപ്പെട്ട കൊച്ചു കൊച്ചു കാര്യങ്ങൾ എന്നെ അലട്ടാൻ തുടങ്ങി. അന്ന് മുതൽ ഞാൻ ചിന്തിക്കാൻ തുടങ്ങി, ദൈവമേ, എൻ്റെ വിളി എന്താണ്? ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങിയിരിക്കുന്ന എൻ്റെ ഇഷ്ടം ഒരുപക്ഷെ വിവാഹം എന്ന ഒരു ഒരു മഹത്തായ കുദാശയായിരിക്കാം, ഒരു പത്ത് കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ നല്ലൊരു മാതൃകാ കുടുംബമായിട്ട് മറ്റുള്ളവർക്ക് സാക്ഷ്യം വഹിക്കാൻ. പക്ഷേ ആ സമയത്താണ് ഫ്രാൻസിസ് അസീസിയുടെ ഒരു വലിയ സ്വാധീനം എന്നെ ഈ ഒരു സഭയ്ക്ക് വേണ്ടി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും. അന്ന് ഞാൻ അച്ഛന്മാർക്കും സിസ്റ്റർമാർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സമയമാണ്. ഒത്തിരി എന്നെ വിഷമിപ്പിച്ചിട്ടുണ്ട് ചില സംഭവങ്ങളൊക്കെ.
പിന്നെ ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ കൊടുത്ത് പ്രാർത്ഥിക്കും. ഈശോയെ, നിനക്ക് എന്നെക്കുറിച്ചുള്ള പദ്ധതി എന്താ? എന്നെക്കുറിച്ചുള്ള വിളി നിനക്ക് ഏതാണ്? ഏതാണെങ്കിലും തമ്പുരാനെ, ഈ മഹത്തായ രണ്ട് വിളിയിൽ ഏത് തിരഞ്ഞെടുക്കാൻ ഞാൻ ഞാൻ ഒരുക്കുക. ഇതെന്റെ സ്വപ്നവും ആഗ്രഹവും പ്രാർത്ഥനയൊക്കെ ആയിരുന്നു. പക്ഷെ അതിനപ്പുറം ദൈവത്തിന് എന്ത് എന്നെക്കുറിച്ചുള്ള സ്വപ്നം, എന്നെക്കുറിച്ചുള്ള പ്രാർത്ഥന, എന്നെക്കുറിച്ചുള്ള ഹിതം എന്താണ്? ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന ഒരു മൂന്ന് വർഷമുണ്ട്. ഇരുപത്തി അഞ്ചാമത്തെ വയസ്സ് തുടങ്ങിയിട്ട് ഞാൻ ചിന്തിക്കാൻ തുടങ്ങുന്നതിനെപ്പറ്റി. പിന്നീട് ഞാൻ ഈ സ്ട്രഗിൾ ചെയ്ത കുറേ മേഖലകളുണ്ട്. നമ്മുടെ ജോലിയുടെ മേഖലകൾ, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള എൻ്റെ കുറേ പ്രോബ്ലംസ്, വ്യക്തിപരമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. എൻ്റെ കുടുംബത്തിലെ, ജോലിയിലെ, ശുശ്രൂഷ ജീവിതത്തിലൊക്കെ ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്യുന്ന സമയമാണ് ഈ മൂന്ന് വർഷം. കാരണം ഞാൻ അച്ഛനാകാൻ വേണ്ടി ആഗ്രഹിക്കാനും തീരുമാനമെടുക്കാൻ തുടങ്ങുന്ന സമയത്തൊക്കെ ഒത്തിരി സ്ട്രഗിളിലൂടെ കടന്നുപോയി. പ്രിയപ്പെട്ടവരെ, അവരെ അവിടെയൊക്കെ എന്നെ ഒത്തിരി സ്വാധീനിച്ച ഒരു വ്യക്തിയും ഫ്രാൻസിസ് തന്നെയാണ്. കുറെ നാളുകൊണ്ട് കർത്താവ് തന്നെ ഇനി ഈ വചനത്തിലൂടെ, പലപ്പോഴും വചനങ്ങളോട് തന്നെയാണ് എന്നെ കർത്താവ് നയിച്ചത്. ആരും എന്നോട് പറഞ്ഞിട്ടില്ല നീ അച്ഛനാകാൻ പോകണമെന്നോ അല്ലെങ്കിൽ നീ ശുശ്രൂഷ ജീവിതം നയിക്കണം ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ കർത്താവ് തന്നെ അവൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് ഫ്രാൻസിസിന്റെ ലൈഫ് സ്റ്റൈലിലൂടെ അവന്റെ ജീവിതത്തിലൂടെ എന്നെ ഒരു രൂപപ്പെടുത്തിയിരിക്കുകയായിരുന്നു. പിന്നീട് ഈ മൂന്ന് വർഷം കൊണ്ട് തീരുമാനിച്ച്, ഒത്തിരി പാടായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു എൻ്റെ സ്വപ്നങ്ങളിൽ നിന്ന് പറിച്ചെടുത്ത് കർത്താവിന്റെ സ്വപ്നത്തേക്ക് ചേർത്ത് വെക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അവിടെയൊക്കെ കർത്താവിനെ സഹായിച്ചെന്നുള്ളതാണ്. ഈ ഫ്രാൻസിസിയുടെ ഒരു ഈ ഒരു പാത പിഞ്ചെന്നുകൊണ്ട് കർത്താവിന്റെ ചങ്കോട് ചേർന്ന് നിൽക്കുവാൻ, എൻ്റെ ഇഷ്ടങ്ങൾക്ക് അപ്പുറമായിട്ട് കർത്താവിന്റെ ഇഷ്ടങ്ങൾക്ക് ചേർന്ന് നിൽക്കുവാൻ, ഒരേപോലെ സഭയെ സ്നേഹിക്കുവാൻ, സഭയുടെ സിസ്റ്റത്തെ സ്നേഹിക്കുവാൻ, എനിക്ക് എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും സഭയ്ക്ക് വേണ്ടി, അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. കർത്താവ് വളരെ സ്ട്രോങ് ആയിട്ട് ഡിസിഷൻ എടുക്കാൻ എന്നെ സഹായിച്ചു. നമ്മുടെ സ്വപ്നങ്ങൾക്ക് അപ്പുറമായിട്ട് അതീതമായിട്ട് ദൈവത്തിന്റെ സ്നേഹം, ദൈവത്തിന്റെ ചങ്കോട് ചേർന്ന് നിൽക്കുവാൻ ഈ ഒരു ഈ ഒരു തീരുമാനം എടുക്കും. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ, ജീവിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായിട്ട് ജീവിക്കട്ടെ, മരിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായിട്ട് മരിക്കട്ടെ. ആ ഡിസിഷൻ എടുത്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇരുപത്തി എട്ടാമത്തെ വയസ്സിൽ അന്ന് ഞാൻ ജോലി റിസൈൻ ചെയ്യുമ്പോൾ എൻ്റെ കൂട്ടുകാരെ എന്നോട് ചോദിച്ചു, നിനക്ക് വട്ടാണോ, ഇനി എന്ന് നീ അച്ഛനായിട്ടാണ്, നിനക്ക് വട്ടാണോ? ഒത്തിരി പേരെന്നോട് ചോദിച്ചു, എന്ന് നീ അച്ഛനായിട്ടാ. അന്ന് ഞാൻ വിചാരിച്ചു, ഈ കർത്താവിനെ സ്നേഹിച്ചോ ഫ്രാൻസിസിക്ക് ഈ വട്ടാണെന്ന് മറ്റൊരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് വട്ട് തന്നെയാണ്. ആ വട്ടാണ് എന്നെ പലപ്പോഴും ഇപ്പോഴും ഇവിടെ നിർത്തുന്നതിൻ്റെ ഒരു കാരണം, ഈ വട്ട് തന്നെയാണ്, കർത്താവിൻ്റെ ചങ്കോട് ചേർന്നുള്ള ഈ വട്ട്. പ്രിയപ്പെട്ടവരെ, ഹൃദയത്തിൽ നിന്നുള്ള ഈ ഒരു നൊമ്പരം പ്രാർത്ഥി വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പലപ്പോഴും മറ്റുള്ള ഒരു സ്ട്രഗിൾ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ സ്ട്രഗിൾ ചെയ്ത വീട്ടിൽ ഇത് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എൻ്റെ ആൻറ്റി സിസ്റ്ററുണ്ട്, അമ്മച്ചിയുടെ അനിയത്തി സിസ്റ്ററാണ്, ഹോളി ക്രോസ് കോൺവെന്റിൽ അരുണാചലിലാണ്. ഞാൻ ഈ സിസ്റ്ററോടാണ് ആദ്യമായിട്ട് ആൻറ്റി അടുത്ത് പറഞ്ഞത്, ആൻറ്റി ഇങ്ങനൊരു ആഗ്രഹമുണ്ട്, എനിക്കറിയത്തില്ല ഇതെങ്ങനെ വീട്ടിൽ പറയണമെന്ന് എനിക്കറിയത്തില്ല. ആൻറ്റി പറഞ്ഞു, കുഴപ്പമില്ല നീ പറയും. അപ്പൊ എന്നെ വഴക്ക് പറഞ്ഞു, നിനക്ക് നീ നേരത്തെ തോന്നാൻ വേണ്ടായിരുന്നു, നിനക്ക് പറയായിരുന്നില്ല, നിനക്ക് എന്നോട് വഴക്ക് പറഞ്ഞു. പക്ഷേ ആൻറ്റി പറഞ്ഞു, കുഴപ്പമില്ല, നീ നീ അപ്പച്ചനോട് അമ്മച്ചോട് പറ. അന്ന് ചേട്ടന്മാരില്ല, ചേട്ടന്മാരൊക്കെ പുറത്ത് ജോലിയിലാണ്, വിദേശത്താണ്. അപ്പച്ചനും അമ്മച്ചും ഞാനും മാത്രമേ ഉള്ളൂ. ഞാൻ എന്നിട്ട് ഒരു ദിവസം തമാശ രൂപം, എനിക്ക് പറ്റുന്നില്ല ഇത് പറയാൻ, എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഇരുപത്തെട്ടാമത്തെ വയസ്സ്, വിവാഹം കഴിച്ച് ഞാൻ അവരെ നോക്കേണ്ടവരാണ്, എൻ്റെ കുഞ്ഞുങ്ങൾ അവരെ നോക്കേണ്ടവരാണ് എന്നൊരു സ്വപ്നങ്ങൾക്ക് അവർക്കുണ്ട്. പക്ഷെ ഇത് വീട്ടിൽ പറഞ്ഞതിന് ശേഷം തമാശ രൂപേണ ഞാൻ പറഞ്ഞു, ഇതെങ്ങനെ അവതരിപ്പിക്കുന്ന എനിക്കറിയാത്തതുകൊണ്ട്.
ഒരാഴ്ചത്തോളം അവരെൻ്റെ അടുത്ത് മിണ്ടാണ്ട് കിടന്നു. അത് ദേഷ്യം കൊണ്ടോ പരിഭവം കൊണ്ടോ അല്ലെങ്കിൽ പരാതി കൊണ്ടോ ഒന്നുമില്ല. ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടി അപ്പം അവർ കരയും. അത് കാണാൻ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ജോലി നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ ആയിരുന്നു. പലപ്പോഴും ഈ ജോലി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചേഞ്ച് ചെയ്ത് ഇവരെ പലപ്പോഴും ഫേസ് ചെയ്യാത്ത രീതിയിലൊക്കെ പോരുമായിരുന്നു. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത്, പിന്നീട് ഇങ്ങനെ അവരിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം, പലപ്പോഴും ഇവരൊക്കെ വൈകുന്നേരം കൊന്തയെല്ലാം പ്രാർത്ഥിക്കാൻ വന്നിരിക്കും, കുറേ നേരം ഇരിക്കും, പ്രാർത്ഥിക്കും, അവരറിയാതെ കുറച്ചു നേരം സൈലന്റ് ആയിട്ടിരിക്കും, പിന്നെ അവർ കരയും, പ്രാർത്ഥിക്കാതെ എഴുന്നേറ്റ് പോവും. പല രാത്രികളും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, സങ്കടം കൊണ്ടാ. പിന്നീട് എനിക്ക് ഏറ്റവും വലിയ ഞാൻ വേദനിച്ച പേടിച്ചൊരു ദിവസം അവിടുന്ന് ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി സെമിനാരിൽ പോകുന്നൊരു ദിവസമാണ്. അന്ന് ഞാൻ ഒത്തിരി പേരടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ ഒരു ദിവസം എങ്ങനെ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റണമെന്ന് എനിക്കറിയത്തില്ല. കാരണം എനിക്ക് കുഴപ്പമില്ല, പക്ഷെ അവരുടെ ഹൃദയ നൊമ്പരം കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഞാനെങ്ങാ പിടിവിട്ട് പോയാൽ അതോടുകൂടി തീർന്നു, അവർ അത് അതേ അപ്പുറമായിട്ട് തകർന്നു പോകും. അതുകൊണ്ട് തന്നെ തമ്പുരാൻ അന്ന് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചൊരു ദിവസമാണ്. എന്തുമായിക്കൊള്ളട്ടെ, കർത്താവിന് വേണ്ടി കർത്താവ് തന്ന വിളി, കർത്താവ് തന്ന ദൗത്യം അത് ഏറ്റെടുക്കുമ്പോൾ ഈ ലോകത്തുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ അത് നിസ്സാരവൽക്കരിക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചത്. ഒരു പക്ഷേ ഫ്രാൻസിസ് നേരിട്ട ഒരു ചൈതന്യം തന്നെയാണ്, പറ്റിയിരുന്നൊരു കാര്യമല്ല, പക്ഷെ തമ്പുരാൻ തന്നൊരു ചൈതന്യം കൊണ്ട് പറ്റി. അതിനുശേഷം ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ കർത്താവിന് വേണ്ടി സഭയിൽ കയറുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ശുശ്രൂഷ പൗരോഹിത്യം സ്വീകരിച്ച് കർത്താവിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി സഭയ്ക്ക് വേണ്ടി എത്രത്തോളം എനിക്ക് കൊടുക്കാൻ പറ്റുന്നു അതെല്ലാം പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ കർത്താവിന് വേണ്ടി ജീവിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായിട്ട് ജീവിക്കട്ടെ, മരിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായിട്ട് മരിക്കട്ടെ. അതിനുവേണ്ടി മാത്രമാണ് ഇന്ന് സഭയിൽ ഞാനായിരിക്കുക. ഈശോടൊപ്പമുള്ള ഈ ഒരു ശുശ്രൂഷാ ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു വചനമുണ്ട്. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് ലേഖനത്തിൽ എട്ടാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം, തന്നെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവൻ സകലതും നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷ പൗരോഹിത്യം സ്വീകരിച്ചതിന് ശേഷം എന്നെ ആദ്യം വിട്ടത് മണ്ഡ്യ രൂപതയിലുള്ള കത്തീഡ്രൽ പള്ളിയിൽ കൊച്ചനായിട്ടാണ്, അസിസ്റ്റന്റ് വികാരിയായിട്ട് ഒരു വർഷം. ഞാൻ വിചാരിച്ചു കർത്താവ് എന്തിനാ അങ്ങോട്ട് എന്നെ വിട്ടേ? പക്ഷേ അവിടെ ഉണ്ടായിരുന്നൊരു ശുശ്രൂഷ ഒരു ജീവിതം എന്നെ ഒത്തിരി സ്വാധീനിച്ചതാണ്. പ്രത്യേകമായിട്ട് കുർബാനയും കുമ്പസാരവും ഒക്കെ അല്ലെങ്കിൽ മറ്റുള്ള ജനങ്ങളുമായിട്ട് മറ്റുള്ള ഒന്ന് രണ്ട് വില്ലേജുകളിലൊക്കെ പോയി ആ ഒരു ശുശ്രൂഷ മേഖലയിൽ കർത്താവ് എന്നെ ഒരു വർഷത്തോളം ആഴപ്പെടുത്തുമായിരുന്നു. അതിനുശേഷം ഒഫീഷ്യലായിട്ട് ഞാൻ തിരിച്ചു വന്നു. അവിടെ നിന്ന് ഒരു വർഷത്തിന് ശേഷം തിരിച്ചു വന്നു. ഞാനിവിടെ കുറച്ച് അപ്പോയിൻമെന്റ്, പുതിയ അപ്പോയിൻമെന്റ് കിട്ടിയിട്ടില്ല. അതിനുശേഷം ഇങ്ങനെ കൊച്ചു കൊച്ചു ശുശ്രൂഷകൾ ചെയ്ത് നടക്കുന്ന സമയത്ത് എൻ്റെ പ്രൊവിൻഷ്യൽ അച്ഛൻ പറഞ്ഞു, എടാ ഇങ്ങനെ ടൗണിലൊരു ഒരു ആശ്രമമുണ്ട്, നീ അവിടെ പോകണം, അവിടെ ഒരു പുതിയതായിട്ട് തുടങ്ങുന്നതാണ്. എനിക്ക് ഒരു ഐഡിയയും കിട്ടിയില്ല. ഇന്ന് ഞാൻ ആയിരിക്കുന്ന ഈ ഒരു ആശ്രമം എന്ന് പറയുക എറണാകുളം ടൗണിൽ ഈ കൊച്ചിയുടെ ഏറ്റവും മധ്യഭാഗത്ത് തന്നെ ഒരു കുഞ്ഞൊരു ഹൗസാണ്, വീടാണ്. അത് നമ്മൾക്കൊരു ആശ്രമമായിട്ട് നമ്മൾ തുടങ്ങി. അതിൻ്റെ പേര് തന്നെ യുവജനങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മധ്യ യുവജനങ്ങളുടെ ഒരുപക്ഷെ മധ്യസ്ഥനായ കാർലാക്യൂറ്റസിന്റെ നാമത്തിലാണ്, വാഴ്ത്തപ്പെട്ട കാർലാക്യൂറ്റസിന്റെ നാമത്തിലാണ് ഈ ഒരു ഹൗസ് ഇപ്പോൾ ഇവിടെ നിലനിൽക്കുക, ശുശ്രൂഷ മറ്റുള്ളവരിലേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥനയിൽ സഭയ്ക്ക് വേണ്ടി, യുവജനങ്ങൾക്ക് വേണ്ടി, ദൈവമില്ലാത്ത ദൈവം സ്ഥലങ്ങളിലേക്ക് ഈശോയെ പറഞ്ഞു കൊടുക്കുവാനുള്ള കൃപയ്ക്കായിട്ട് എൻ്റെ കരങ്ങൾക്കും കാലുകൾക്കും ഹൃദയത്തിനും നാവുകൾക്കും ശക്തി പകരാൻ ഒപ്പമുണ്ടെന്നുള്ള ബോധ്യത്തോടു കൂടി നിർത്തുന്നു. Thank you.
ഒരു നാളും എന്നെ കൈവിടില്ല, ഒരു നാളും എന്നെ മറക്കില്ല, ഒരു നാളും എന്നെ കൈവിടില്ല, ഒരു നാളും എന്നെ മറക്കില്ല. എൻ്റെ താതൻ എന്നെ തേടും, എനിക്കായി കാത്തിരിക്കും, എൻ്റെ കുറ്റങ്ങളെല്ലാം പൊറുക്കും, സ്നേഹത്തോടെ മാറോടു ചേർക്കും.